ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ പോളിംഗ് സ്റ്റേഷനുകൾ വോട്ടർ സൗഹൃദമാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗളാണ് ഇത് സംബന്ധിച്ച സർക്കുലർ ഇറക്കിയത്.
പോളിംഗ് സ്റ്റേഷനുകൾ വോട്ടർ സൗഹൃദമാക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിനുമുള്ള മാർഗനിർദ്ദേശങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയത്. വോട്ടർമാർക്ക് പോളിംഗ് ബൂത്തുകളുടെ സ്ഥാനം, ലഭ്യമായ സൗകര്യങ്ങൾ, വോട്ടർ അസിസ്റ്റൻസ് ബൂത്ത് എന്നിവയെക്കുറിച്ച് വ്യക്തമായ അടയാളം പോളിംഗ് സ്റ്റേഷനുകളിൽ സ്ഥാപിക്കണം. ഇവ വോട്ടർമാർക്ക് വ്യക്തമായി കാണാനും വായിക്കാനും കഴിയുന്ന രീതിയിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും നീലയും വെള്ളയും നിറത്തിൽ സ്ഥാപിക്കണമെന്ന് നിർദ്ദേശത്തിൽ പറയുന്നു. പോളിംഗ് സ്റ്റേഷനിലെ പ്രധാന കവാടത്തിനടുത്ത് തന്നെ വോട്ടർ അസിസ്റ്റൻസ് ബൂത്ത് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണമെന്നും സമ്മതിദായകരെ സഹായിക്കുന്നതിന് ഉദ്യോഗസ്ഥരുടെ സേവനം നടപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. മുതിർന്ന സമ്മതിദായകർക്കും ഭിന്നശേഷി വിഭാഗത്തിലുള്ള വോട്ടർമാർക്കും മുൻഗണന നൽകണം. പോളിംഗ് സ്റ്റേഷനുകളിലെ മാലിന്യം ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് നീക്കം ചെയ്തുവെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഉറപ്പാക്കണം. പോളിംഗ് സ്റ്റേഷനുകളായി കൂടുതലും സ്കൂളുകളാണ് ഉപയോഗിക്കുന്നത്. ഇവിടങ്ങളിലെ ചുവരുകൾ കേടുവരുത്തുകയോ സാധനങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടാവുകയോ ചെയ്യരുതെന്നും സർക്കുലറിൽ പറയുന്നു. News desk, Kerala Vision News.